ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Galleryയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് mirror വെച്ചിട്ട് wheel stich എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ മിററിനെ പശ തേച്ച് ഉറപ്പിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ബേസിക്കായിട്ടുള്ള സ്റ്റിച്ച് ഒന്ന് തുന്നിയെടുക്കാം. ആദ്യം രണ്ടുപേരം നീളത്തിലും പിന്നെ ഇതാ ഇതുപോലെ വട്ടത്തിലും അതിനുശേഷം കോണായിട്ടും അത് നമ്മൾ തുന്നിയെടുക്കണം. അത് ശരിക്കും അത് ഇപ്പം നമുക്ക് mirror നീങ്ങി പോകില്ല എന്നൊക്കെ ഉറപ്പുള്ളവർക്കാണെങ്കിൽ നമുക്ക് mirror gum ചെയ്യണ്ട, അല്ലാതെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും mirror അവിടെ ഉറച്ച് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തെന്നി നീങ്ങി പോകുമ്പോൾ ബേസിക് ആദ്യമായിട്ടൊക്കെ ഫസ്റ്റൊക്കെ തയ്ച്ച് പഠിക്കുന്നവർക്ക് mirror ഒട്ടിച്ച് തന്നെ ഇതുപോലത്തെ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിനി ഇനി നമുക്ക് വീലെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ wheel stich ചെയ്യും പോലെ തന്നെയാണ് മിററിനകത്തും സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനകത്ത് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാട്ടോ ഇതും. ഇതാദ്യം നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് മിററിനോട് ചേർത്ത് തന്നെ ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് സൂചി കുത്തിയെടുക്കണം. പിന്നെ നല്ല ഷേപ്പിൽ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പുറത്തുകൂടെ ഒരു റൗണ്ടോടെ വരച്ച് കൊടുക്കുക. ആണെങ്കിൽ നമുക്ക് കറക്റ്റ് റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ സ്റ്റിച്ചിൻ്റെയും ഇടയിലൂടെ സൂചി മുകളിലോട്ട് കടത്തി അതിനുശേഷം നമ്മൾ ആ റൗണ്ട് വരച്ചതിൽ നിന്ന് വേണം സൂചി താഴെ നിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കാൻ. അതിനുശേഷം ദാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതിൽ നിന്ന് എല്ലാത്തിൻ്റെയും ഉള്ളിൽ കൂടെ ദാ ഇതുപോലെ താഴെ തുണിയിൽ മിററിനോട് ചേർത്ത് താഴെ കുത്തി അതിനുശേഷം മുകളിലോട്ട് ഇതുപോലെ വലിക്കണം. അപ്പോൾ നമുക്ക് ഒരു wheel stich കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ നിന്നും വേണം, അതായത് നമ്മൾ വരച്ചിരിക്കുന്ന ആ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ടിൽ നിന്നും കുത്തിയെടുക്കേണ്ടത് ഫസ്റ്റത്തെ സ്റ്റിച്ച്. പിന്നീടുള്ളതെല്ലാം ദാ ഇതുപോലെ മിററിന് മുകളിലുള്ള സ്റ്റിച്ച് ചെയ്തേക്കുന്ന നൂലിനുള്ളിലൂടെ സൂചി കടത്തി താഴെ മിററിനോട് ചേർത്ത് താഴത്തേക്ക് കുത്തി അതിനുശേഷം നമ്മൾ മുകളിൽ വരച്ചിരിക്കുന്ന വരയിൽ കുത്തി പൊക്കിയെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ കെട്ടുപോലെ നമുക്ക് ഒരു wheel stich കിട്ടും. അപ്പോൾ ഇനി മനസ്സിലാകാത്തവരൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. താഴെ എല്ലാ നൂലിൻ്റെ ഇടയിൽ കൂടെയും കുത്തി പിന്നെ ഇതാ മിററിന് ചേർന്നുള്ള താഴത്തുള്ള ക്ലോത്തിൽ നമ്മൾ കുത്തി അതിനുശേഷം മുകളിൽ നമ്മൾ വരച്ചിരിക്കുന്ന ആ റൗണ്ടിനകത്ത് കുത്തി എടുത്ത് മുകളിലേക്ക് പൊക്കി നൂല് സൂചിയുടെ താഴെ വെച്ച് ഇതുപോലെ വലിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് wheel stich കിട്ടുന്നത്. ഒരുപാട് വലിച്ചും കൊടുക്കണ്ട, ഒത്തിരി വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിച്ചിൻ്റെ ഭംഗി പോകും. അപ്പോൾ ഒത്തിരി വലിക്കാതെ സാവകാശം മതി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ലെങ്ത്തിലൊക്കെ നൂലെടുക്കുമ്പോൾ ചിലപ്പോൾ കെട്ടുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മൾ എത്രത്തോളം ക്ഷമയോട് കൂടിയും സാവകാശത്തിലും ചെയ്യുന്നോ അത്രത്തോളം ഭംഗിയായിട്ടുള്ള സ്റ്റിച്ചുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ധൃതി പിടിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഭംഗിയും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ ഫുള്ള് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ലാസ്റ്റ് സ്റ്റിച്ചും ചെയ്ത് ഇനി നമ്മൾ കെട്ടിടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഇതുപോലെ താഴത്തേക്ക് കുത്തിയിറക്കി പുറകിൽ നമ്മൾ സാധാ കെട്ടിടും പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ച് ചെയ്തേക്കുന്ന ഒരു സ്റ്റിച്ചിന്റെ ഫോട്ടോയും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും thank you. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.